ലഹരിക്കെതിരെ ക്രിക്കറ്റ് ടൂർണമെന്റുമായി V P S Lakeshore hospital. മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ടൂർണമെന്റിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ടീമുകളാണ് മാറ്റുരയ്ക്കുന്നത്.
ലഹരിക്കെതിരെ twenty four chief editor R Sreekandan Nair സംഘടിപ്പിച്ച കേരള യാത്രയ്ക്ക് പിന്നാലെയാണ് ലഹരിക്കെതിരെ ക്രിക്കറ്റ് ടൂർണമെന്റ് എന്ന ആശയവുമായി V P S Lakeshore hospital എത്തിയത്. വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗത്തിനെതിരെ ക്രിക്കറ്റാണ് ലഹരിയെന്ന് ഉറക്കെ പറയുകയാണ് ഇവർ.
മനോഹരമായ ഒരു ഷോട്ട്, മനോഹരമായ ഒരു സിക്സിലൂടെ കുഫൂസ് വിജയ തീരത്തേക്ക്.
യൂത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റോടുകൂടി എങ്ങനെ ലഹരിക്കെതിരെ മുന്നേറാമെന്നുള്ളത് നമ്മൾ വി പി എസ് ലേക്‌ഷോർ ഹോസ്പിറ്റലിൻ്റെ ഒരു ചുവടുവയ്പ്പാണ് ഇത്. കേരളത്തിലുടനീളം ഒരു ഇരുപതോളം ടീം ഇതിനകത്ത് വന്നിട്ടുണ്ട്. നമ്മൾ മെയിൻ അജണ്ട എന്ന് പറയുന്നത് ലഹരിക്കെതിരെ നടത്താണ്. വി പി എസ് ലേക്‌ഷോർ പോലുള്ള ഹോസ്പിറ്റൽ അത് മുന്നിലോട്ട് വരും. നമ്മുടെ മാനേജ്മെൻറ്റ്, ഞങ്ങൾ S K Abdulla sir, chairman എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അതാണ് ഇത്രയും വലിയൊരു ടൂർണമെൻറ്റിനെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ തുടക്കം കുറിച്ചതൊക്കെ.
ലഹരിക്കെതിരെ ഒന്നിച്ചു നിൽക്കാൻ ലേക്ക് ഷോർ ആശുപത്രിയുമായി സഹകരിക്കുന്നതിൽ അഭിമാനമെന്ന് മത്സരാർത്ഥികൾ.
അല്ല, ലഹരിക്കെതിരെ മത്സരം കളിക്കാൻ വരുന്നത് എപ്പോഴും സന്തോഷമുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ബേസിക്കലി ഇതിനെല്ലാം തന്നെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്നതാണ്. അപ്പോൾ വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയത്.
വളരെ മികച്ച ഒരു ടൂർണമെൻറ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല രീതിയിലുള്ള ക്യാമ്പയിനാണ്, ലഹരിക്കെതിരെ നല്ല രീതിയിലുള്ള ക്യാമ്പയിനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ലേക്ക് ഷോർ ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ക്യാമ്പയിൻ ഏറ്റെടുത്ത് നടക്കുക എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള കാര്യം തന്നെയാണ്.
ലഹരിയും അതും യൂത്തിനെ എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ അതിനൊരു അവയർനെസ് ക്യാമ്പയിൻ എന്നുള്ള രീതിയിൽ ലേക്ക് ഷോർ ഈ ഒരു ടൂർണമെൻറ്റ് നടത്തുന്നതിൽ ഞങ്ങൾക്കിത് ടേക്ക് പാർട്ട് ചെയ്യാനായിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിനും നല്ലൊരു ഇതായിട്ട് തന്നെ പറയുന്നത്.
നല്ല ടൂർണമെൻറ്റാണ്. ലഹരിക്കെതിരെ യുവാക്കളെല്ലാവരും ഇപ്പോൾ മൊബൈൽ കളിക്കുന്ന സമയത്തൊക്കെ നല്ലൊരു കാര്യമാണ് ഇത് ചെയ്യുന്നത്.
ഈ മാസം ഒൻപതിന് ആരംഭിച്ച ടൂർണമെന്റ് ഇന്ന് അവസാനിക്കും. പതിനാല് ജില്ലകളിൽ നിന്നായി ഇരുപതോളം ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. വിദ്യാർത്ഥികൾ, ആശുപത്രി ജീവനക്കാർ, അധ്യാപകർ തുടങ്ങി വിവിധ രംഗത്തു നിന്നുള്ളവർ ടൂർണമെന്റിനെത്തി. Twenty four Kochi.